Hi dears, ഇന്നത്തെയും നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്ലാന്റ്സും നന്നായിട്ട് പാക്ക് ചെയ്ത് നമ്മൾ അയച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ കുറച്ച് അസാലിയ ചെടിയുടെ വെറൈറ്റീസൊക്കെയാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എല്ലാ സ്ഥലത്തും ഇതേപോലെ പൂക്കളുണ്ടാവും. കുറച്ച് ക്ഷമ വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് സ്ലോ ഗ്രോത്ത് ആണ്. പതുക്കെ മാത്രമേ ഇതുപോലെ ബുഷായി പൂക്കളുണ്ടാവുള്ളൂ. പക്ഷേ പൂക്കളുണ്ടായി തുടങ്ങി അതാ ഇതുപോലെ പൂക്കളുണ്ടായിക്കോളൂ കേട്ടോ. നിറയെ എല്ലാ ക്ലൈമറ്റിലും ഈ പ്ലാന്റ് ഇപ്പോൾ നന്നായി വളരുന്നുണ്ട്. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, നമുക്കിപ്പോൾ ഇവിടെ ഫുൾ സൺലൈറ്റിൽ ഈ പ്ലാന്റ് വെക്കാം. പക്ഷേ എല്ലാ സ്ഥലത്തും ചൂടും വെയിലും തണുപ്പും ഒക്കെ ഒരുപോലെ ആവണമെന്നില്ല. അപ്പം നമ്മുടെ ക്ലൈമറ്റ് അനുസരിച്ച് നമുക്ക് വെക്കാൻ പറ്റുന്ന സ്ഥലം നോക്കി ചെടികൾ വെക്കുക. ഒന്നോ രണ്ടോ ദിവസം നമ്മളൊരു സ്ഥലത്ത് ചെടികൾ വെച്ച് കഴിയുമ്പോൾ നമുക്കറിയാം ചെടികൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, വാട്ടമുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു പൊസിഷനിൽ നിന്ന് മാറ്റുന്നതാണോ നല്ലതെന്നൊക്കെ. അപ്പം അങ്ങനെ നോക്കി നമ്മുടെ ചെടികൾ മാറ്റി മാറ്റി ചെടികൾക്ക് ഏറ്റവും ഇരിക്കാൻ അനുയോജ്യമായ സ്ഥലത്ത് തന്നെ ചെടി വെച്ച് കൊടുക്കുക. ഇതൊന്നും നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു കസ്റ്റമർക്ക് എടുത്തു വെച്ച ചെടിയാണ്. ഒരാൾക്കല്ല, നമ്മൾ പല സൈസിലുള്ള ചെടികൾ പലർക്ക് വേണ്ടിയും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മൂന്ന് സൈസിലുള്ള ചെടികൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്, ആ സൈസൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ എത്ര ബുഷായിട്ടും എത്ര തിക്കായിട്ടാണ് നിൽക്കുന്നതെന്നുള്ളത്. അപ്പോൾ വളർത്തിയെടുക്കാൻ കുറച്ച് സമയം എടുക്കുന്ന ചെടിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് ഈ സൈസിലുള്ള പ്ലാന്റ് ഇതാ ഇതുപോലെ നമ്മൾ അയച്ചു തരും. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വാങ്ങാൻ ആഗ്രഹമുള്ളത് എന്നുണ്ടെങ്കിൽ ഇതിന് നാനൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയും വലിപ്പമുള്ള ചെടിയാണ്. അപ്പോൾ ഇത് അയച്ചു തരുമ്പം നമുക്കിതിൻ്റെ കൊറിയർ ചാർജും എക്സ്ട്രാ വരും കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള ചെടി ഒന്ന് നോക്കാം. അത് തീരെ ചെറുതല്ല, ഈ ഒരു സൈസ് ഉണ്ടാവും. നമ്മുടെ വലിയ സൈസിനെ അപേക്ഷിച്ച് ചെറുതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ നമുക്ക് ഏകദേശം രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. അത് ലീഫ് നോക്കിയിട്ടാണ് നമ്മൾ രണ്ട് കളേഴ്സ് എടുക്കുന്നത്. ചിലതിൻ്റെ ലീഫിന് നീളം കൂടുതലുണ്ടാവും, ചിലത് റൗണ്ട് ഷേപ്പിലായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് എടുക്കുന്നത്. flowers ഇപ്പോൾ പ്ലാന്റിലില്ല. ഇപ്പം നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമായിരിക്കും പൂക്കളോട് കൂടിയിട്ടുള്ള ചെടി വാങ്ങണമെന്നും ഏതൊക്കെ പൂക്കളാണ് ഏതൊക്കെ കളേഴ്സാണെന്ന് നോക്കി വാങ്ങണം എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഇപ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം എല്ലാ പ്ലാന്റിലും ഫ്ലവേഴ്സൊന്നും പെട്ടെന്ന് ഉണ്ടാവില്ല. നമ്മൾ നല്ലൊരു പോട്ടി മിക്സിലേക്കൊക്കെ മാറ്റി നട്ട് കഴിയുമ്പോഴാണ് ഫ്ലവേഴ്സൊക്കെ ആവുന്നത്. നമ്മൾ രണ്ടാമത് കണ്ട പ്ലാന്റ് സൈസിന് നൂറ്റി എഴുപത് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. രണ്ട് പ്ലാന്റും കൂടി വാങ്ങുവാണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കൊറിയർ ചാർജ് അടക്കം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇനി മൂന്നാമത്തെ സൈസ് എന്ന് പറയുന്നത് തീരെ ചെറിയ സൈസ്, നമ്മൾ കണ്ട ഈ ഒരു ചെറിയ സൈസിലുള്ള plants ആണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും ചെറിയ സൈസിലുള്ള പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് അഞ്ച് വെറൈറ്റീസ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറ്റി എൺപത് രൂപയാണ്. ഈ ഇതുപോലെ ഹൈറ്റ് വരുന്ന അഞ്ച് വെറൈറ്റീസാണ്. ചിലത് നല്ല ചെറുതായിരിക്കും, ചിലതൊരു മീഡിയം സൈസ് ഉണ്ടാവും. അപ്പം എല്ലാം ഒരുപോലെ ആയിരിക്കില്ല, കാരണം ഓരോ വെറൈറ്റീസും ഓരോ വലിപ്പത്തിലാണ് വരുന്നത്. അപ്പോൾ ഏറ്റവും ചെറുതിന് അഞ്ച് വെറൈറ്റീസ് നാനൂറ്റി എൺപത്, അതിൻ്റെ വലുത് രണ്ട് വെറൈറ്റിക്ക് മുന്നൂറ്റി തൊണ്ണൂറ് കൊറിയർ ചാർജ് ഉൾപ്പെടെ. ഏറ്റവും വലിയ പ്ലാന്റിന് ഒരു വെറൈറ്റിക്ക് നാനൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അപ്പോൾ plants വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ സ്ക്രീനിൽ വെച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് plants ഒക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ ഇതുപോലെ സേഫായിട്ടും ഹെൽത്തി ആയിട്ടുള്ള plants ഒക്കെ അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ D T D C courier വഴിയാണ് അയച്ചു തരുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.